നിങ്ങളുടെ ജീവിതത്തിൽ തുടർച്ചയായ പ്രശ്നങ്ങൾ, സാമ്പത്തിക ഞെരുക്കം, ആരോഗ്യ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ കുടുംബ കലഹങ്ങൾ എന്നിവ അലട്ടുന്നുണ്ടോ? ഒരുപക്ഷേ ഇതിനെല്ലാം കാരണം നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ അറിയാതെ സൂക്ഷിച്ചിരിക്കുന്ന ചില സാധനങ്ങളാകാം. വേദജ്യോതിഷവും വാസ്തുശാസ്ത്രവും അനുസരിച്ച് ചില വസ്തുക്കൾ വീട്ടിൽ നെഗറ്റീവ് ഊർജ്ജം നിറയ്ക്കുകയും നിങ്ങളുടെ ഭാഗ്യത്തെയും പുരോഗതിയെയും തടസ്സപ്പെടുത്തുകയും ചെയ്യുമെന്നാണ് വിശ്വാസം. ഒന്നാമതായി, കേടുവന്നതോ ഉപയോഗശൂന്യമായതോ ആയ വസ്തുക്കൾ, ഉദാഹരണത്തിന് കേടായ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, പൊട്ടിയ കണ്ണാടികൾ, വീട്ടിൽ കെട്ടിക്കിടക്കുന്ന ഊർജ്ജത്തെയും പുരോഗതിയുടെ അഭാവത്തെയും സൂചിപ്പിക്കുന്നു. ഇവ ഉടൻ നീക്കം ചെയ്യുകയോ നന്നാക്കുകയോ ചെയ്യണം. രണ്ടാമതായി, ഉണങ്ങിയതോ വാടിയതോ ആയ പൂക്കളും ചെടികളും വീട്ടിൽ ദുഃഖത്തെയും രോഗങ്ങളെയും ആകർഷിക്കുമെന്നതിനാൽ അവ മാറ്റി പകരം ഫ്രഷായവ വെക്കുക. മൂന്നാമതായി, പഴകിയതും കീറിയതുമായ വസ്ത്രങ്ങളും ഷൂസുകളും ശനി ദോഷത്തെ ക്ഷണിച്ചുവരുത്തുകയും ദാരിദ്ര്യത്തിന് കാരണമാകുകയും ചെയ്യും. ഇവ ദാനം ചെയ്യുകയോ കളയുകയോ ചെയ്യുന്നതാണ് ഉത്തമം. നാലാമതായി, വീട്ടിൽ യുദ്ധചിത്രങ്ങളോ അക്രമാസക്തമായ പ്രതിമകളോ സൂക്ഷിക്കുന്നത് കലഹങ്ങൾക്കും മാനസിക പിരിമുറുക്കങ്ങൾക്കും വഴിവെക്കും. ഇവ മാറ്റി ശാന്തമായ പ്രകൃതി ദൃശ്യങ്ങളോ ദൈവങ്ങളുടെ ചിത്രങ്ങളോ സ്ഥാപിക്കുക. അവസാനമായി, കാലഹരണപ്പെട്ട മരുന്നുകളും ഉപയോഗിക്കാത്ത വ്യായാമ ഉപകരണങ്ങളും രോഗങ്ങളെയും അലസതയെയും സൂചിപ്പിക്കുന്നു. ഇവയും വീടിന് പുറത്താക്കുന്നത് നല്ലതാണ്. ഈ ലളിതമായ മാറ്റങ്ങളിലൂടെ നിങ്ങളുടെ വീട്ടിലെ ഊർജ്ജത്തെ ശുദ്ധീകരിക്കാനും ദൗർഭാഗ്യം അകറ്റി ഭാഗ്യം, സമ്പത്ത്, ആരോഗ്യം, മനസ്സമാധാനം എന്നിവ തിരികെ കൊണ്ടുവരാനും സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റത്തിന് വഴിയൊരുക്കാൻ ഈ വീഡിയോ സഹായിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും ഈ വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി പങ്കുവയ്ക്കാനും കൂടുതൽ ജ്യോതിഷ രഹസ്യങ്ങൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.